ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2026 February 3-ന് ബുധൻ കുംഭൻ രാശിയിലേക്ക് രാശി മാറുന്നു. കുംഭൻ രാശിയിൽ രാഹു ബുധനുമായിട്ട് യോഗം വരുന്നു. ഇപ്പം കുംഭരാശിയിലേക്കുള്ള ബുധൻ്റെ രാശിമാറ്റം ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും എങ്ങനെ സ്വാധീനിക്കും എന്നുള്ളതിനെ പറ്റിയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. February 3-നാണ് ബുധൻ കുംഭൻ രാശിയിലേക്ക് മാറുന്നത്. ഏകദേശം ഏപ്രിൽ 10 വരെ ഈ ബുധൻ കുംഭൻ രാശിയിലുണ്ടാകും. ഫെബ്രുവരി അവസാനമൊക്കെ ആവുമ്പോൾ ബുധന് വക്രസ്ഥിതി വരുന്നുണ്ട്. ഇപ്പോൾ കുംഭൻ രാശിയിൽ രാഹു സ്ഥിതി ചെയ്യുന്നുണ്ട്. രാഹുവും ബുധനുമായിട്ട് യോഗം വരുന്നുണ്ട്. പ്രത്യേകിച്ച് ബുധൻ എന്ന് പറയുമ്പോൾ കമ്മ്യൂണിക്കേഷൻ്റെ ഗ്രഹമാണ്, ബുദ്ധിശക്തിയുടെ ഗ്രഹമാണ്, ബിസിനസ്സിൻ്റെ കാരകനാണ്, വിദ്യാകാരകനാണ്. അപ്പോൾ പഠനം, അപഗ്രഥനം, ഡോക്യുമെൻറ്റേഷൻ, നെഗോഷിയേഷൻ ഇവയുടെയൊക്കെ ഗ്രഹമാണ് ബുധഗ്രഹം. ഇപ്പോൾ കാലപുരുഷൻ്റെ 11-ാം ഭാവരാശിയിൽ നേട്ടത്തിൻ്റെ സ്ഥാനത്തേക്കാണ് ആ ബുധൻ രാശി മാറുന്നത്. അപ്പോൾ ബുധൻ്റെ രാശിമാറ്റം ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും എങ്ങനെ സ്വാധീനിക്കും എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഈ വീഡിയോയിൽ മേടം, ഇടവം, മിഥുനം, കർക്കിടക കൂറുകാർക്കും ലഗ്നക്കാർക്കും ബുധൻ കുംഭരാശിയിലേക്ക് രാശി മാറുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്ന് നോക്കാം. ആദ്യമായിട്ട് മേടക്കൂറുകാർക്കും മേട ലഗ്നക്കാർക്കും, അതായത് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽപ്പെടുന്നവർക്ക് ബുധൻ്റെ രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ഇപ്പം മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും ബുധൻ മൂന്നാം ഭാവാധിപനുമാണ്, ആറാം ഭാവാധിപനുമാണ്. ആ ബുധൻ 11-ലേക്ക് നേട്ടത്തിൻ്റെ സ്ഥാനത്തേക്കാണ് രാശി മാറുന്നത്. ഏപ്രിൽ 10 വരെ ആ ബുധൻ 11-ലുണ്ടാകും. 11-ല് രാഹു സ്ഥിതിയുണ്ട്. 11-ലാണ് രാഹുവും ബുധനുമായിട്ട് യോഗം വരുന്നത്. പൊതുവെ സൗഹൃദങ്ങളിലും സാമൂഹ്യ ബന്ധങ്ങളിലും നേട്ടമുണ്ടാകുന്ന സമയമെന്ന് പറയാം. സാമ്പത്തിക നേട്ടങ്ങൾക്കും സാധ്യതയുണ്ട്. ഇച്ഛാപൂർത്തി സ്ഥാനത്തേക്കായതുകൊണ്ട് ആഗ്രഹങ്ങൾ നിവർത്തിക്കുന്നതിനും ആ ബുധൻ്റെ രാശിമാറ്റം വഴിതെളിക്കും. ഇപ്പോൾ കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർ, മീഡിയ പ്രവർത്തകർ, പ്രഭാഷകർ, എഴുത്തുകാർ, പബ്ലിഷേഴ്സ്, ബിസിനസ്സുകാർ, അതുപോലെ മറ്റ് വർക്കുകൾ ചെയ്യുന്നവർ, അവർക്കൊക്കെ തന്നെ ഈ ബുധൻ്റെ രാശിമാറ്റം വലിയ നേട്ടമുണ്ടാകും. പൊതുവെ സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ഇപ്പോൾ തൊഴിലിലൊക്കെ ചിലപ്പോൾ ബോണസോ അല്ലെങ്കിൽ മറ്റ് ഇൻസെൻറ്റീവ്സോ സർക്കാരിൽ നിന്ന് കിട്ടാനുള്ള കുടിശ്ശിക പണം കിട്ടാനോ ഒക്കെ അനുകൂലമായിട്ടുള്ള ഒരു രാശിമാറ്റമായിട്ട് ബുധൻ്റെ രാശിമാറ്റത്തെ കാണാം. ബിസിനസ്സുകാർക്ക് വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. കാരണം ബിസിനസ് കാരകനാണ് ആ 11-ലേക്ക് വരുന്നത്. അപ്പോൾ ഈ മൂന്നാം ഭാവാധിപനായിട്ടുള്ള ബുധൻ ആ ഭാവത്തിൻ്റെ ഭാഗ്യസ്ഥാനത്താണ് വരുന്നത്. അപ്പോൾ സഹോദരങ്ങൾക്ക് എന്തെങ്കിലും ഭാഗ്യാനുഭവങ്ങൾ, ചിലപ്പോൾ അവർക്ക് വിദേശയാത്രകൾക്കൊക്കെ യോഗം കാണുന്നുണ്ട്. വിദേശത്തൊക്കെ പഠനം ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ളൊരു രാശിമാറ്റമായിട്ട് ബുധൻ്റെ രാശിമാറ്റത്തെ കാണാം. നമ്മുടെ ഫ്യൂച്ചർ കോഴ്സ് ഓഫ് ആക്ഷനൊക്കെ പ്ലാൻ ചെയ്യുന്നതിനും അതുപോലെ ജോയിൻ്റ് സംരംഭങ്ങൾ വഴിയൊക്കെ എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും അനുകൂലമായിട്ടുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ പൊതുവെ ഈ ബുധൻ ആറാം ഭാവാധിപനും കൂടിയാണ്. ആറാം ഭാവാധിപനായിട്ടുള്ള ബുധൻ 11 വരിക എന്ന് പറയുമ്പോൾ അത് 6-ൻ്റെ ആറാം ഭാവമാണ്. അതായത് നമ്മുടെ ഹാർഡ് വർക്കിൻ്റെ, ആ ഹാർഡ് വർക്കിൻ്റെ ഒരു റിസൾട്ട്, അതിൻ്റെ ഒരു നേട്ടം നമുക്കുണ്ടാകും. പ്രത്യേകിച്ച് നമുക്ക് ഈ തൊഴിലിലൊക്കെ തൊഴിലന്വേഷകർക്കൊക്കെ തന്നെ മത്സരങ്ങളിൽ, പ്രത്യേകിച്ച് ടെസ്റ്റിലും ഇൻ്റർവ്യൂകളിലുമൊക്കെ അവർക്ക് അവരുടെ കഴിവ് പ്രകടിപ്പിക്കാൻ കഴിയുന്ന സമയമായിരിക്കും. അതുവഴി നേട്ടങ്ങളുണ്ടാകും. ഇപ്പം എന്ത് തടസ്സങ്ങളും എന്ത് പ്രതിബന്ധങ്ങളും ഇപ്പോൾ തൊഴിലിടത്തുണ്ടായാലും അതൊക്കെ അതിജീവിക്കാൻ അനുകൂലമായിട്ടുള്ള ഒരു രാശിമാറ്റമായിട്ട് ബുധൻ്റെ രാശിമാറ്റത്തെ കാണാം. ഇപ്പോൾ രാഹുവും ബുധനും ഒക്കെ ആ 11-ൽ യോഗം വരുന്നു. അപ്പോൾ ഈ വർക്ക് പ്ലേസിൽ പ്രത്യേകിച്ച് ഈ കോ വർക്കേഴ്സുമായിട്ട് ഭിന്നാഭിപ്രായങ്ങൾ ഉണ്ടാകാതെ നോക്കണം. ചിലപ്പോൾ അതെന്തെങ്കിലും ഈഗോ പ്രശ്നങ്ങൾക്കൊക്കെ വഴിതെളിക്കാം. അതുപോലെ നമ്മൾ ഈ ശത്രുക്കളുടെയൊക്കെ ഗൂഢനീക്കങ്ങൾ മുൻകൂട്ടിയൊക്കെ മനസ്സിലാക്കി പോകുന്നത് ഗുണം ചെയ്യും. അതുപോലെ പ്രത്യേകിച്ച് ആറാം ഭാവാധിപൻ ആയതുകൊണ്ട് നമ്മുടെ സെർവൻസിൻ്റെയൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അവരുടെ കടബാധ്യതകളോ ഒക്കെ ചിലപ്പോൾ ഈ കുറുകാർക്ക് കൈകാര്യം ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. പ്രൊഫഷണൽ തലത്തിൽ പൊതുവെ ഫോക്കസ് കൂടുന്ന സമയമായിരിക്കും. നമുക്ക് ലക്ഷ്യങ്ങളൊക്കെ കൈവരിക്കുന്നതിനുള്ള ഒരു ശ്രമം ഈ സമയത്ത് ഉണ്ടാകും.
നമ്മുടെ കഴിവ്, ബുദ്ധിശക്തി ഇതൊക്കെ ഉപയോഗിച്ച് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു രാശിമാറ്റമായിട്ട് ഈ ബുധൻ്റെ രാശിമാറ്റത്തെ കാണാം. പ്രത്യേകിച്ച് നമുക്ക് ആ ബുധൻ അഞ്ചിലൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം അഞ്ചിലൊക്കെ ബുധൻ്റെ ദൃഷ്ടിയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും പഠനത്തിൽ അഞ്ചിൽ കേതു നിൽക്കുന്നുണ്ട് എങ്കിൽ ആ ബുധൻ്റെ ദൃഷ്ടി അഞ്ചിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും പഠനത്തിൽ ഒരു കഴിവ് കൂടുന്ന സമയമാണ്, ബുദ്ധിശക്തിയൊക്കെ കൂടുന്ന സമയമാണ്, ക്രിയേറ്റീവ് തലത്തിലൊക്കെ തിളങ്ങാവുന്ന സമയമാണ്. അതുപോലെ നമ്മുടെ കോമ്പറ്റീറ്റീവ് എക്സാമിനേഷനിലൊക്കെ കൂടുതൽ മികവ് പ്രകടിപ്പിക്കാൻ കഴിയുന്ന സമയമാണ്. പഠനത്തിലൊക്കെ മികവ് പുലർത്താൻ ഈ ബുധൻ്റെ അഞ്ചിലെ ദൃഷ്ടി വഴിതെളിക്കും എന്ന് തന്നെ പറയാം. ഇനി ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും ബുധൻ്റെ രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന് നോക്കാം. ഇടവക്കൂറുകാരെന്ന് പറയുമ്പോൾ കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 3 പാദം, രോഹിണി, അതുപോലെ മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പോൾ ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും ബുധനെന്ന് പറയുന്നത് ധനഭാവാധിപനാണ്, രണ്ടാം ഭാവാധിപനാണ്, അതുപോലെ അഞ്ചാം ഭാവാധിപനുമാണ്. ഈ 2ഉം 5ഉം ഭാവാധിപനായിട്ടുള്ള ബുധൻ February 3 അവരുടെ കർമ്മസ്ഥാനത്തേക്ക് 10ലേക്കാണ് രാശി മാറുന്നത്. അപ്പോൾ ഏപ്രിൽ 10 വരെ ആ ബുധൻ കർമ്മസ്ഥാനത്ത് ഉണ്ടാകും. 10ലിപ്പോൾ രാഹു സ്ഥിതിയുള്ള സമയമാണ്. അങ്ങനെ രാഹുവും ബുധനുമായിട്ടുള്ള യോഗം ആ കർമ്മസ്ഥാനത്ത് വരുന്നുണ്ട്. അപ്പോൾ ആ കർമ്മസ്ഥാനത്ത് ബുധൻ വരിക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് പ്രൊഫഷണൽ തലത്തിൽ കമ്മ്യൂണിക്കേഷൻ ഇംപ്രസീവ് ആകുന്ന സമയമായിരിക്കും. അതുപോലെ നമുക്ക് എന്തെങ്കിലും ചർച്ചകളിലൊക്കെ നമ്മുടെ ആശയങ്ങൾക്ക് ഒരു സ്വീകാര്യത ഉണ്ടാകാവുന്ന സമയമാണ്. അതൊക്കെ മേലുദ്യോഗസ്ഥരുടെയൊക്കെ ആദരവിനും പ്രീതിക്കുമൊക്കെ അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം ആ ബുധൻ്റെ രാശിമാറ്റം കൊണ്ട് ഉണ്ടാകും. ബുധൻ രണ്ടാം ഭാവാധിപനാണ്, ധനഭാവാധിപനാണ്. അപ്പോൾ ധനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പ്രത്യേകിച്ച് ബിസിനസ്, കുടുംബ ബിസിനസ്, അതുപോലെ ബാങ്കിങ് റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക്, മാർക്കറ്റിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക്, ഇവകളിലൊക്കെ തന്നെ ഈ വർക്ക് ചെയ്യുന്നവർക്ക് വളരെ ഗുണാനുഭവം ഉണ്ടാവുന്ന സമയമായിരിക്കും. രണ്ടാം ഭാവം ഭാവാധിപൻ ആ ഭാവത്തിൻ്റെ ഭാഗ്യസ്ഥാനത്താണ് വരുന്നത്. ആ ഭാവത്തിൻ്റെ ഭാഗ്യസ്ഥാനത്താണ് വരുന്നത് എന്നുള്ളത് കൊണ്ട് ഈ 10-ാം ഭാവം എന്ന് പറയുമ്പോൾ രണ്ടാം ഭാവത്തിൻ്റെ ഭാഗ്യസ്ഥാനമാണ് എന്നതിനാൽ ധനഭാഗ്യത്തിന് സാധ്യതയുണ്ട്. ധനസ്ഥിതി ഇമ്പ്രൂവ് ചെയ്യും, സമ്പാദ്യമൊക്കെ വർദ്ധിക്കാനും ആ ബുധൻ്റെ രാശിമാറ്റം ഇടവക്കുറുകാർക്ക് സഹായകമാകും എന്ന് തന്നെ പറയാം. കുടുംബത്തിൽ പൊതുവെ ഭാഗ്യാനുഭവം ഉണ്ടാകാവുന്ന സമയമായിരിക്കും. കുടുംബത്തിൻ്റെ ഈ നമുക്ക് പിന്തുണ, അവരുടെ സപ്പോർട്ട് നമുക്കെല്ലാ കാര്യത്തിലും കിട്ടുന്നതായിരിക്കും. പൊതുവെ നമുക്ക് ആത്മവിശ്വാസം ഉയരുന്നതിന് ആ കുടുംബത്തിൻ്റെയൊക്കെ സഹായം വളരെ ഗുണം ചെയ്യും എന്ന് പറയാം.
ബുധൻ അഞ്ചാം ഭാവാധിപനും കൂടിയാണ്. അപ്പം അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ബുധനാണ് ഈ 10ലേക്ക് വരുന്നത്. അപ്പോൾ പൊതുവേ നമുക്ക് സ്പെക്കുലേറ്റീവ് തലത്തിൽ അല്ലെങ്കിൽ സ്പെക്കുലേറ്റീവ് ബിസിനസ്സിലൊക്കെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. അതുപോലെ ഓഹരി വിപണിയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക്, അതുപോലെ പഠിതാക്കൾക്ക്, അധ്യാപകർക്ക്, ടീച്ചിങ് മേഖലയിലൊക്കെ ഉള്ളവർക്കൊക്കെ തന്നെ ആ ബുധൻ്റെ രാശിമാറ്റം ഗുണം ചെയ്യും എന്ന് പറയാം. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ബുധൻ ആ ഭാവത്തിൻ്റെ ആറിലേക്കാണ് വരിക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും കോമ്പറ്റിറ്റീവ് എക്സാമിനേഷനിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് അവരുടെ കഴിവ് തെളിയിക്കാൻ കഴിയുന്ന സമയമായിരിക്കും. രാഹുവും ബുധനും ഒക്കെ യോഗം ഈ 10-ൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ തൊഴിലിൽ നമ്മൾ പ്രധാന തീരുമാനം എടുക്കുമ്പോൾ ഒരു കെയർ വേണം. പ്രത്യേകിച്ച് തിടുക്കത്തിൽ നമ്മളൊരു ഡിസിഷൻ എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. രാഹു ഒരു കൺഫ്യൂഷനൊക്കെ ഉണ്ടാക്കാവുന്ന ഗ്രഹമാണ്. അപ്പോൾ ബുധൻ അവിടെ രാഹുവുമായിട്ട് യോഗം വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻ തീരുമാനമെടുക്കുന്നതിൽ വരികയാണെങ്കിൽ മുതിർന്നവരുടെ അല്ലെങ്കിൽ മേലുദ്യോഗസ്ഥരുടെ അഭിപ്രായമൊക്കെ സ്വീകരിക്കുന്നത് ഗുണം ചെയ്യും. ഈ ബുധൻ കർമ്മസ്ഥാനത്ത് വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് ആ ബുധൻ നാലിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ കുടുംബ ആചാരങ്ങളിലും കുടുംബ വിശ്വാസത്തിലുമൊക്കെ തന്നെ നമ്മുടെ മനസ്സ് ഫോക്കസ് ചെയ്യുന്ന സമയമായിരിക്കും. കുടുംബ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കുന്നതിന് ആ ബുധൻ്റെ നാലിലെ ദൃഷ്ടി വഴിതെളിക്കും എന്ന് തന്നെ പറയാം. ഇനി മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും ബുധൻ കുംഭരാശിയിലേക്ക് രാശി മാറുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന് നോക്കാം. അതായത് മിഥുനക്കൂറുകാർ എന്ന് പറയുമ്പോൾ മകയിര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 2 പാദം, തിരുവാതിര, അതുപോലെ പുണർത നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പം മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും ജന്മലഗ്ന രാശ്യാധിപനാണ് ബുധൻ. അതുപോലെ തന്നെ നാലാം ഭാവാധിപനുമാണ് ബുധൻ. അപ്പം ഈ 1ഉം 4ഉം ഭാവാധിപനായിട്ടുള്ള ബുധൻ അവരുടെ ഭാഗ്യസ്ഥാനത്തേക്കാണ് രാശി മാറുന്നത് February 3-ന്. ഏപ്രിൽ 10 വരെ ഈ ജന്മലഗ്ന രാശ്യാധിപൻ ഭാഗ്യസ്ഥാനത്ത് ഉണ്ടാകും. അപ്പോൾ ഭാഗ്യസ്ഥാനത്ത് ഇപ്പോൾ രാഹു നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ജന്മലഗ്ന രാശ്യാധിപൻ 9-ൽ വരിക എന്ന് പറയുമ്പോൾ ഈ കൂറുകാർക്ക് എന്തെങ്കിലും ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകാവുന്ന സമയമായിരിക്കും ബുധൻ്റെ രാശിമാറ്റം. പ്രത്യേകിച്ച് ബൗദ്ധിക തലത്തിൽ തിളങ്ങാവുന്ന സമയമായിരിക്കും. ഉന്നത പഠനമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക്, വിദേശത്ത് ഉന്നത പഠനം ആഗ്രഹിക്കുന്നവർക്കൊക്കെ പൊതുവെ അനുകൂല സമയമാണ്. ആത്മീയ കാര്യങ്ങളിലൊക്കെ ഫോക്കസ് കൂടും. മുതിർന്നവരുടെ, ഗുരുക്കന്മാരുടെ, അതുപോലെ പിതാവിൻ്റെ ഒക്കെ തന്നെ ഒരു ഉപദേശം, അവരുടെയൊക്കെ ഗൈഡൻസ് ഈ കൂറുകാർക്ക് അവരുടെ പ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നതിൽ നിർണായകമായ സ്വാധീനം ചെലുത്താൻ കഴിയും എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ പ്രൊഫഷണൽ തലത്തിൽ ദീർഘകാല ആസൂത്രണമൊക്കെ നടത്തി പോകുന്നവർക്ക് ഇത് ഈ ബുധൻ്റെ ഭാഗ്യസ്ഥാനത്തേക്കുള്ള രാശിമാറ്റം ഗുണം ചെയ്യും. അതുപോലെ തന്നെ ഈ 9-ലെ ബുധൻ പ്രത്യേകിച്ച് ഉന്നത പഠനം, അതുപോലെ ബിസിനസ്, എക്സ്പാൻഷൻ, അതുപോലെ എഴുത്തുകാർക്ക്, പബ്ലിഷേഴ്സിന്, കൺസൾട്ടൻസി മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക്, അതുപോലെ അന്തർദേശീയ വ്യാപാരം നടത്തുന്നവർക്ക് ഒക്കെ തന്നെ അതിൽ അവരുടെ ഏരിയകളിൽ ഫോക്കസ് കൂടാൻ സഹായകമാണ്. അതേസമയം 9-ല് രാഹുവും ബുധനുമായിട്ടൊക്കെ ഉള്ള ഒരു യോഗം വരുന്നത് കൊണ്ട് നമ്മൾ എന്ത് തീരുമാനമെടുക്കുമ്പോഴും, നമ്മൾ ഭാവി സംബന്ധിച്ച് എന്ത് തീരുമാനം എടുക്കുമ്പോഴും അത് തിടുക്കത്തിലെടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ ബുധൻ നാലാം ഭാവാധിപനും കൂടിയാണ്. ആ നാലാം ഭാവാധിപനായിട്ടുള്ള ബുധൻ 9 വരിക എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് അത് കുടുംബാംഗങ്ങൾക്ക് അല്ലെങ്കിൽ ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഗുണാനുഭവങ്ങൾ ഉണ്ടാവുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ എങ്കിലും ഈ നാലാം ഭാവത്തിൻ്റെ 6-ലാണ് ആ ബുധൻ വരുന്നു എന്നുള്ളതുകൊണ്ട് അവിടെ ബുധനും രാഹുവുമായിട്ടുള്ള യോഗവും കൂടെ ഉള്ളതുകൊണ്ട് ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങളിൽ ചിലപ്പോൾ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും നിയമപ്രശ്നങ്ങൾ, ചെറിയ തർക്കങ്ങൾ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അവിടെ കെയർ വേണം. അതുപോലെ ബുധൻ ഈ ഭാഗ്യസ്ഥാനത്ത് നിന്നുകൊണ്ട് അവരുടെ മൂന്നാം ഭാവരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ മൂന്നിലേക്കൊക്കെ ബുധൻ്റെ ദൃഷ്ടി വരുമ്പോൾ സ്വാഭാവികമായിട്ടും കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ട്, പ്രത്യേകിച്ച് മൂന്നിലേക്ക് ഏത് നിൽക്കുന്ന സമയമാണ്, അവിടെ ബുധൻ്റെ ദൃഷ്ടിയൊക്കെ വരുമ്പോൾ കമ്മ്യൂണിക്കേഷൻ തലത്തിലൊക്കെ ശോഭിക്കും. അതുപോലെ എഴുത്തിൽ, വായനയിൽ, പ്രഭാഷണത്തിൽ ഇവയിലൊക്കെ ഈ കൂറുകാർക്ക് തിളങ്ങാൻ കഴിയുന്ന സമയമാണ്. ചിലപ്പോൾ അവർക്കതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ യാത്രകളും ഈ സമയത്ത് വേണ്ടി വരുന്നതായി കാണുന്നു. ഇനി കർക്കിടകക്കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും ബുധൻ കുംഭൻ രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്ന് നോക്കാം. കർക്കിടകക്കൂറുകാരെന്ന് പറയുമ്പോൾ പുണർതം നക്ഷത്രത്തിൻ്റെ അവസാന പാദം, അതുപോലെ പൂയം, ആയില്യം നക്ഷത്രക്കാരാണ്. ഇപ്പോൾ കർക്കിടകക്കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും ബുധൻ മൂന്നാം ഭാവാധിപനുമാണ്, അതുപോലെ ബുധൻ 12-ാം ഭാവാധിപനുമാണ്. അപ്പോൾ ഈ 3ഉം 12ഉം ഭാവാധിപനായിട്ടുള്ള ബുധൻ അഷ്ടമത്തിലേക്കാണ് രാശി മാറുന്നത് February 3-ന്. അതുപോലെ ഏപ്രിൽ 10 വരെ ഈ ബുധൻ അഷ്ടമരാശിയിൽ ഉണ്ടാകും. 8-ല് രാഹു ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അങ്ങനെ അഷ്ടമരാശിയിൽ രാഹുവും അതുപോലെ ബുധനുമായിട്ട് യോഗം വരുന്നു. അപ്പൊ പൊതുവെ നമുക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ചില സംഭവവാസങ്ങൾ ചിലപ്പോൾ ഈ സമയത്തുണ്ടാകാം. അപ്പൊ ഏത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായാലും അവയെ നമ്മൾ ആഴത്തിൽ പഠിച്ച് അപഗ്രഥിച്ച് സ്വയം ഒരു പരിവർത്തനത്തിന് വിധേയമാകേണ്ടുന്ന സമയമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. പൊതുവെ ധനപരമായും അതുപോലെ തന്നെ ജോയിൻ്റ് അസറ്റ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഒരു കെയർ വേണ്ടുന്ന സമയമാണ്. കമ്മ്യൂണിക്കേഷനിൽ വളരെ ശ്രദ്ധ വേണം. കാരണം മൂന്നാം ഭാവാധിപൻ അഷ്ടമത്തിലാണ് വരുന്നത്. അപ്പോൾ നമ്മൾ എഴുത്തിലായാലും പ്രഭാഷണത്തിലായാലും കമ്മ്യൂണിക്കേഷനിലായാലും നമ്മൾ വളരെ ശ്രദ്ധിക്കണം. അതേസമയം മൂന്നിലൊക്കെ ബുധൻ ഈ മൂന്നാം ഭാവാധിപനാണ് എന്നുള്ളത് കൊണ്ട് പൊതുവെ ഈ നമുക്കൊരു ധൈര്യം വീര്യം ഒക്കെ കുറയാനുള്ള ഒരു ഭയപ്പാടൊക്കെ ചിലപ്പോൾ നമുക്ക് ഉണ്ടായെന്ന് വരാം. അതുകൊണ്ട് കമ്മ്യൂണിക്കേഷൻ തലത്തിൽ പ്രത്യേകിച്ച് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ എന്തെങ്കിലും രേഖകൾ അല്ലെങ്കിൽ ഡോക്യുമെൻറ്റേഷൻ ഇവയൊക്കെ നടത്തുമ്പോൾ എന്തെങ്കിലും റെക്കോർഡുകളൊക്കെ ഉണ്ടാകുമ്പോൾ അവയിലൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ എറർ വരാൻ സാധ്യതയുണ്ട്. അവിടെയൊക്കെ നമുക്ക് ഒരു കെയർ വേണ്ടുന്ന സമയമാണ്. അതുപോലെ തന്നെ ചിലപ്പോൾ നമ്മൾ ചെയ്യാത്ത എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കുറ്റാരോപണം അല്ലെങ്കിൽ എന്തെങ്കിലും കേസുകൾ ഇവയ്ക്കൊക്കെ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് നമ്മുടെ ഈ കമ്മ്യൂണിക്കേഷനിൽ വളരെ ശ്രദ്ധ വേണ്ടുന്ന സമയമായിട്ട് മനസ്സിലാക്കുക. മാത്രമല്ല, ഈ മൂന്നാം ഭാവാധിപനായിട്ടുള്ള ബുധൻ ആ ഭാവത്തിൻ്റെ പ്രത്യേകിച്ച് ആറിലാണ് വരുന്നത് എന്നുള്ളത് കൊണ്ട് സഹോദരങ്ങളുമായിട്ട് സഹോദരങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ സഹോദരങ്ങളുമായിട്ട് കലഹങ്ങൾ ഇവയൊക്കെ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെ ഒരു കെയർ വേണം. അതുപോലെ തന്നെ സഹോദരങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബാധ്യത ചിലപ്പോൾ ഈ സമയത്തുണ്ടായെന്ന് വരാം. അതുപോലെ ബുധൻ 12-ാം ഭാവാധിപനായിട്ട് അഷ്ടമത്തിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ആ 12-ാം ഭാവാധിപൻ 8ലേക്ക് വരുന്നത് വിപരീത രാജയോഗമാണ്. അപ്പം ഈ 12-ാം ഭാവസംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം ചിലപ്പോൾ അത് ഉണ്ടാക്കുമെന്ന് തന്നെ പറയാം. വിദേശ യാത്രകൾക്ക് ഉള്ള രേഖകളിൽ വന്ന തടസ്സങ്ങൾ ഒക്കെ മാറും. ഇമിഗ്രേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാകും. വിദേശത്ത് ഗവേഷണം നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ചിലപ്പോൾ ഈ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയിൽ വർക്ക് ചെയ്യുന്നവർക്ക്, ഹെൽത്ത് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക്, അതുപോലെ നിഗൂഢശാസ്ത്രം അഭ്യസിക്കുന്നവർക്ക്, ബാങ്കേഴ്സിന്, അവർക്കൊക്കെ ഈ അഷ്ടമത്തിൽ ആ ബുധൻ, പ്രത്യേകിച്ച് 12-ാം ഭാവാധിപനായിട്ടുള്ള ബുധൻ അഷ്ടമത്തിൽ വരുന്നത് ഗുണം ചെയ്യും. 8-ലെ ബുധൻ ദോഷമല്ല. പൊതുവെ നമുക്ക് നമ്മുടെ ഒരു വിഷയത്തിലൊക്കെ നമുക്ക് ഈ ഡീപ്പായിട്ടുള്ള അറിവൊക്കെ നമുക്ക് കിട്ടാവുന്ന സമയമാണ്. അതൊക്കെ ഈ ഗവേഷകർക്ക്, ശാസ്ത്രജ്ഞർക്ക്, നിരീക്ഷകർക്ക് അവർക്കൊക്കെ ഗുണം ചെയ്യാവുന്ന സമയമായിരിക്കും ഈ ബുധൻ അഷ്ടമത്തിൽ വരിക വഴി ഉണ്ടാകുന്നത് എന്ന് തന്നെ പറയാം. വ്യക്തിബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് നമ്മൾ കമ്മ്യൂണിക്കേഷനിൽ ഒരു കെയർ കൊടുക്കണം. പ്രത്യേകിച്ച് മൂന്നാം ഭാവാധിപൻ അഷ്ടമത്തിൽ വരികയാണ്. ഇപ്പം നമ്മൾ പേഴ്സണൽ തലത്തിൽ ഒരു ബന്ധം ഇമ്പ്രൂവ് ചെയ്യുന്നതിന് ഈ കമ്മ്യൂണിക്കേഷന് ഒരു നിർണായക പങ്ക് ഈ സമയത്തുണ്ട് എന്ന് മനസ്സിലാക്കുക. കൂടുതൽ ക്ഷമയും അതുപോലെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി പ്രതികരിക്കേണ്ടുന്ന സമയമാണ് എന്നും കൂടെ നമ്മൾ അറിയുക. ബുധൻ 2-ൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് ധനസ്ഥാനത്താണ്. ആ ധനസ്ഥാനത്ത് കേതു നിൽക്കുന്ന സമയമാണ്.
എങ്കിലും ഈ രണ്ടിലേക്കൊക്കെ അഷ്ടമത്തിൽ നിൽക്കുന്ന ബുധൻ്റെയൊക്കെ ദൃഷ്ടി വരുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില മേഖലയിൽ നിന്നൊക്കെ നമുക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അതേപോലെ തന്നെ അപ്രതീക്ഷിതമായിട്ടുള്ള ധനച്ചെലവിനും ഈ ബുധൻ വഴിതെളിക്കും എന്നും കൂടെ മനസ്സിലാക്കുക. പൊതുവെ കാര്യ അവബോധം, അതുപോലെ ചിന്തിച്ച് പ്രതികരിക്കേണ്ടുന്ന ഒരു സമയമായിട്ട് ഈ ബുധൻ്റെ അഷ്ടമത്തിലെ സ്ഥിതി കൊണ്ട് കർക്കിടക കുറുകാരും കർക്കിടക ലഗ്നക്കാരും മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.